നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു തരത്തിലും സമാധാനം നൽകാത്ത ഒരു സർക്കാരാണ് മുഖ്യമന്ത്രി pinarayi വിജയന്റെ കീഴിലുണ്ടായിരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടും മറ്റു നഷ്ടങ്ങളും ഒക്കെ തന്നെയാണ് കേരളത്തിന് മുഖ്യമന്ത്രി pinarayi വിജയനായി അധികാരത്തിൽ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ കേരളത്തിലെ മലയാളികൾക്ക് മാത്രമല്ല, അങ്ങ് പുറം രാജ്യത്തുള്ള മലയാളികൾക്കും pinarayi വിജയൻ ഒരു തലവേദനയാകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നു. മസ്കറ്റിലെ മലയാളികൾക്കാണ് മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഒരൊറ്റ യാത്ര ഇരുട്ടടിയായി മാറിയിരിക്കുന്നത്. സ്വസ്ഥമായിട്ട് വല്ലപ്പോഴും ഒന്ന് പുറത്തുപോയി സന്തോഷിച്ച് സമാധാനത്തോടെ പരിപാടികൾ സംഘടിപ്പിക്കുക എന്നുള്ള മലയാളി പ്രവാസികളുടെ ആഗ്രഹത്തിനാണ് മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഒരൊറ്റ യാത്ര തടസ്സമായി മാറിയത് എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. മുഖ്യമന്ത്രി pinarayi വിജയന്റെ മസ്കറ്റ് യാത്രയിലൂടെയാണ് ഇത്തരത്തിൽ പ്രവാസി മലയാളികൾക്ക്, ഇന്ത്യക്കാർക്ക്, മലയാളികൾക്ക് മാത്രമല്ല പ്രവാസി ഇന്ത്യക്കാർക്കൊന്നടങ്കം മുട്ടൻ പണി ലഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ അവകാശവാദങ്ങളും ചില മുനവച്ച കുത്തുകളുമെല്ലാം വിവാദമായതോടെയാണ് oman ഭരണകൂടം ഇത്തരത്തിൽ വിഷയത്തിലൊരു നിർണായകമായിട്ടുള്ള ഇടപെടൽ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. ഇതോടെ മലയാളികളടക്കം മലയാളികൾക്ക് ആഘോഷിക്കാനുള്ള പൊതു ഇടം നഷ്ടമാകുന്നു എന്നുള്ളതാണ് ഒമാനിൽ നിന്ന് വരുന്ന വാർത്ത. ഇത് കാരണം സാമൂഹിക സാംസ്കാരിക പരിപാടികൾക്ക് ഒമാനിൽ ഇനി മുതൽ നിയന്ത്രണം ഉണ്ടാകുമെന്ന് സൂചന. അവസാനമായി മധു ബാലകൃഷ്ണന്റെ ഗാനമേള പോലുള്ളവ റദ്ദാക്കി എന്നുള്ളതാണ് ഇതിനെ ഒരു ഉദാഹരണമായിട്ട് പുറത്തുവരുന്ന റിപ്പോർട്ട്. വെള്ളിയാഴ്ച മധു ബാലകൃഷ്ണന്റെ ഗാനമേള അൽ ഫലാജ് ഹോട്ടലിൽ നടത്താനിരുന്നു. എന്നാൽ ഇത് വ്യാഴാഴ്ച അവിടെ എത്തിയെങ്കിലും അവിടെ പോലീസിന്റെ അനുമതി നിഷേധിക്കപ്പെട്ടു എന്നുള്ളതാണ്. pinarayi വന്ന പ്രശ്നത്തിന് ശേഷം ഈ വക കാര്യങ്ങൾ CID വകുപ്പാണ് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. മുമ്പൊക്കെ മിനിസ്ട്രിയിൽ നിന്നും പരിപാടി ഒന്നും നടത്തുന്നില്ലേ എന്ന് ചോദിച്ച് പുറകെ വരുമായിരുന്ന ആളുകൾ ഇപ്പോൾ pinarayi മുഖ്യമന്ത്രി അവിടെ എത്തിയതിനു ശേഷം ആ സ്ഥിതി മാറ്റിമറിഞ്ഞു എന്നുള്ളതാണ്. മധു ബാലകൃഷ്ണന്റെ ഗാനമേളയ്ക്ക് പോലും നടത്താൻ പറ്റാത്ത, അനുമതിയില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പരിപാടി നടത്താൻ പറ്റാതെ എല്ലാവരും തിരിച്ചു പോകേണ്ടി വന്നിരിക്കുന്നു. ഇനി മുതൽ ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും തന്നെ നടത്താൻ അനുമതി ലഭിക്കില്ല എന്നുള്ളതും സൂചന. മധുവും ബാലകൃഷ്ണനും ടീമും എന്തായാലും പരിപാടി നടക്കില്ല എന്ന് വ്യക്തമായതോടെ തിരിച്ചു പോയതായിട്ടാണ് വിവരം. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇത്തരത്തിൽ സംഘാടകർക്ക് അവിടെ വന്നിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഒരു യാത്രയും വിവാദ പരാമർശം അല്ലെങ്കിൽ വീരവാദം അടിക്കൽ, അതിന്റെ പേരിൽ മലയാളികൾക്ക് ഒന്നടങ്കം നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ട്. pinarayi വന്ന് ഒമാനിലെ മലയാളികളുടെ മാത്രമല്ല ഇന്ത്യക്കാരുടെയും അഭിമാനം ഇല്ലാതാക്കി എന്നും ഈ വിഷയത്തിൽ ചില അഭിപ്രായങ്ങൾ പുറത്തു വരുന്നു. കഴിഞ്ഞ മാസം നന്ദഗോപൻ ഭജന സംഘത്തിന്റെ പ്രോഗ്രാമും ഇതേ രീതിയിൽ കൊണ്ട് ഇതേ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തുവരുന്ന സൂചന.
ഒമാനിൽ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബുണ്ട്. ഇതിന് കീഴിൽ 27 സംഘടനകളുണ്ട്. ഓരോ ഇന്ത്യൻ ഭാഷയ്ക്കും ഓരോ സംഘടന എന്ന രീതിയിലാണ് നടത്തുന്നത്. ഇതിലൊന്നാണ് മലയാളി സോഷ്യൽ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഇവരാണ് മുഖ്യമന്ത്രിയുടെ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗമായിരുന്നു ഇതിലൂടെ മുഖ്യമന്ത്രി pinarayi വിജയൻ ഉദ്ദേശിച്ചിരുന്നത്. ഇതിൽ എതിർപ്പ് അറിയിച്ച് ചില മലയാളി സംഘടനകൾ പങ്കെടുക്കാതെ വന്നു. ഗൾഫിലെ ഓരോ രാജ്യത്തും അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതൊന്നും നടത്താൻ പാടില്ല എന്നുണ്ട്. പിണറായിയുടെ പരിപാടിയിൽ അത്തരത്തിലൊന്ന് നടന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു നിർണായകമായിട്ടുള്ള തീരുമാനം എന്നുള്ളതാണ് വിവരം. എന്തായാലും ഇതോടെ പൊതുവേദികളിൽ പരിപാടി നടത്താനുള്ള ഇന്ത്യക്കാരുടെ ആഗ്രഹവും അവകാശവും അവസരവും നഷ്ടമായിക്കൊണ്ട് എന്നുള്ളതാണ്. ഇതുകൊണ്ട് മധു ബാലകൃഷ്ണനും സംഘത്തിനും പരിപാടി നടത്താൻ കഴിഞ്ഞില്ല എന്ന് ഇപ്പോൾ ഒരു പ്രവാസി തന്നെ വ്യക്തമാക്കി രംഗത്തെത്തിയിട്ടുണ്ട്. ഇനി ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ അങ്കണത്തിനുള്ളിൽ മാത്രമേ സാംസ്കാരിക പരിപാടി പോലും നടത്താൻ സാധിക്കൂ എന്നാണ് വിവരം. മുഖ്യമന്ത്രിക്കായി നടത്തിയ ഘോഷയാത്രയും വിവാദമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നിർണായക നടപടി. ഇനി ഇതൊന്നും പാടില്ല എന്ന് ഇന്ത്യൻ സോഷ്യൽ ക്ലബിനെ oman അധികാരികൾ അറിയിച്ചതായിട്ടാണ് വിവരം. പ്രവാസ ലോകത്തുള്ള പ്രിയ കലാകാരന്മാരെ, കല ഇഷ്ടപ്പെടുന്ന ആസ്വാദകരെ വളരെയധികം വേദനപ്പെടുത്തുന്ന തരത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും മലയാളികൾക്ക് ഒരു തരത്തിലും സമാധാനവും സ്വൈര്യവും നൽകാത്ത രീതിയിലേക്കാണ് മുഖ്യമന്ത്രി pinarayi വിജയന്റെ പ്രവർത്തനങ്ങളും നടപ്പും എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.